ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെ മറന്നു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് തിരിച്ച് നാട്ടിൽ പോവാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ കൊച്ചിയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ച് പോവാണ്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ കുറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. എനിക്ക് വീട്ടിൽ പോകണം, എല്ലാവരെയും കാണണം എന്നൊക്കെ ഒരു ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ട്രെയിനുള്ളത്. പിന്നെ അപ്പോൾ പോകാനുള്ള ഒരുക്കങ്ങളാണ്. ഓൾമോസ്റ്റ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. എന്നാലും അല്ലറ ചില്ലറ സംഭവം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഒന്ന് ഫ്രഷ് ആവണം. രാവിലെ എഴുന്നേറ്റ് ഇതുവരെയായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ലൈക്ക് ബ്രഷ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. Then എന്നിട്ട് പോകാൻ നോക്കണം. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. Then നിങ്ങളിത് റൂം കണ്ടിട്ടുള്ളൂ. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റാണ്. ലൈക്ക് ഇവിടെ രണ്ട് റൂംസ് ഉണ്ട്. പിന്നെ നമുക്കൊരു കിച്ചൺ ഉണ്ട് ഗൈസ്. ലൈക്ക് അങ്ങനെയാണ് ഓൾമോസ്റ്റ് നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു പൂച്ചയുണ്ട്. പൂച്ചയുടെ പേര് ഡുണ്ടി. ഡുണ്ടി മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. സോ നമുക്ക് ഡുണ്ടി കുറച്ച് നല്ല മൂഡിലാകുമ്പോൾ ഞാൻ ഡുണ്ടിയെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഹലോ, ആൻഡ് ഞാനങ്ങനെ ഫ്രഷ് ആയിട്ട് വന്നു ഗൈസ്. ഇനി നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാവാം. പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ട്രെയിനിലാണ് പോകുന്നത്, അത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് നല്ല തിരക്കുണ്ടായിരിക്കും. സോ എനിക്ക് മേക്കപ്പിന് ആവശ്യമൊന്നുമില്ല, ഞാൻ കിടക്കട്ടെ. കുറേ കാലങ്ങൾക്ക് ശേഷം വീട്ടിൽ പോകുന്നതല്ലേ. ഇന്നാണെങ്കിൽ രാവിലെ തന്നെ അനിയൻ വിളിച്ച് പറഞ്ഞായിരുന്നു, മിസ് you, എപ്പോഴാണ് എത്തുക, ഉച്ചയ്ക്ക് എത്തുമെന്നൊക്കെ. അപ്പോൾ അപ്പോൾ കുറച്ച് ലുക്കൊക്കെ ആയിട്ട് പോവാം എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് കോമ്പാക്ട് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ലിപ്സ്റ്റിക്, ഇത് മേബി ലൈൻ്റെയാണ്. Maybelline New York lemon shade. Yes, എനിക്ക് ഇവിടെ നോക്കിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. ക്യാമറ എവിടെയാണെന്ന് എനിക്കറിയാം. അതെൻ്റെ കണ്ണിനെന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ മുകളിൽ ഒരു അനാവശ്യമായിട്ടൊരു ലിപ് ബാം ഇടാം. Because എനിക്ക് ലിപ് ബാം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. ഇത് ശരിക്കും ലിപ്പ് ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും, അതുകൊണ്ടാണ് ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യുന്നത്. Then ഇനി നമുക്ക് ഹെയർ ചെയ്യാം. അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും അധികം മുടിയില്ലാത്തത് കൊണ്ടും എനിക്ക് കെട്ടാൻ വളരെ എളുപ്പമാണ്.
പിന്നെ നമ്മൾക്ക് ഇവിടെ അപ്പാർട്ട്മെൻറ്റിന് തൊട്ടടുത്ത് വേറൊരു ഫ്ലാറ്റ് സംതിങ് എന്തോ പണിയുന്നുണ്ട്. അമ്മേ ഡുണ്ടി നോ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു നോയ്സ് കയറി വരുന്നത്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്, സോറി. ഇങ്ങനെ ഇങ്ങനെയാണ് കിട്ടുന്നത് because ഇതാണ് നല്ലത്. ഷോ, ഒരുപാട് മുടിയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ കിട്ടുമല്ലേ? അതിന് എത്ര എളുപ്പത്തിൽ കിട്ടിക്കഴിഞ്ഞു. മാത്രമല്ല ഇനി എനിക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ നിറയെ ബേബി ഹെയർസാണ്, എനിക്കൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് വലിച്ചു വെക്കാം. അതർവൈസ് എൻ്റെ ഫേസ് ഒരു ഉണ്ട മുഖമായിരിക്കും. Almost set. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് എൻ്റെ ഫേവറേറ്റ് പെർഫ്യൂം. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ബട്ട് നല്ല സ്മെല്ലാണ്. അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഇത് കഴിയാറായി. ആഹാ, നല്ല സ്മെൽ. സാധാരണ നമ്മൾ മോർണിംഗ് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവ് അല്ലെങ്കിൽ ബ്രെഡ്, ബനാന, എഗ്ഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ പോവാണ്ട് ആ ഒരു തിരക്കായതുകൊണ്ട് ഫുഡ് കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഫുഡ് ചോറും പരിപ്പ് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊട്ടറ്റോ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാൻഡ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇത് അവലോസുണ്ടയാണ്. ലുക്ക് here, നല്ല ഭംഗിയുള്ള അവലോസുണ്ട. ഇതിൻ്റെ ഉള്ളിൽ നല്ല മധുരമാണ്, പുറത്തും അത്ര മധുരമുണ്ട്. എന്നാലും ഒരു ജീരകത്തിൻ്റെ ചൊയയുണ്ട്, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഗൈസ്, നല്ല കിടുക്കാച്ചി കിണ്ണങ്കാച്ചി ആയിട്ടായിട്ടുള്ള സാൻഡ്വിച്ച് സ്പെഷ്യൽ പൊട്ടറ്റോ ഫ്രൈ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിപ്പോൾ അടുപ്പത്തിട്ടിട്ടേ ഉള്ളൂ, ഇത് ഫ്രൈ ആയി കുറേ സമയം പിടിക്കും. നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. നല്ല ചൂട് ചോറ്, പരിപ്പ് കറി, പിന്നെ നല്ല പൊട്ടറ്റോ ഫ്രൈ, പിന്നെ ഈത്തപ്പഴത്തിന് അച്ചാർ, പിന്നെ ഇതൊരു ഉണങ്ങ ഉണങ്ങിയ മാങ്ങയില്ലേ അതിൻ്റെ അച്ചാറാണ്. ഗൈസ്, ഇനി നിങ്ങൾക്ക് എൻ്റെ ഡുണ്ടി കാണിച്ചു തരാം. ഇതാണ് ഡുണ്ടി എന്ന് വിചാരിക്കും. ഇത് നമ്മൾ വാതിലിൻ്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആരുടെയെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പോയി ഒളിച്ചിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഇതിന് ഉടമസ്ഥയാണ് എൻ്റെ ഡുണ്ടി. കാണിച്ചു തരാം ഡുണ്ടി. നോ നോ നോ, ഞാൻ ഡുണ്ടി തന്നെ പറയും. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഡുണ്ടിയെ കാണിച്ചു തരാം. ഡുണ്ടി ബാക്ക് കാണിച്ചു കൊടുക്കുന്നത് ഒരു നാടും ഇല്ലാത്ത ഡുണ്ടി. ഡുണ്ടി ഗൈസ്, ഡുണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഒളിച്ചിരിക്കാതെ വാ വാ വാ. ഗൈസ്, ഡുണ്ടി ഒളിച്ചിരിക്കുകയാണ്. ഇനി ഡുണ്ടി പുറത്തേക്ക് വരാൻ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതാണ് എൻ്റെ ഡുണ്ടി. ഡുണ്ടി ആ വന്നു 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 വന്നു. നിങ്ങൾ വരല്ലേ, പേടിയൊന്നുമില്ല, എന്നാലും ഇരി ഇരി സിറ്റ് സിറ്റ്. കണ്ടോ, പറഞ്ഞതൊക്കെ അനുസരിക്കാതെ പേടിച്ചല്ല, ഞാൻ പേടിച്ച പോലെ അഭിനയിച്ചതാണ് സുഹൃത്തുക്കളെ. ഗൈസ്, ഡുണ്ടി ഡുണ്ടി ആ ഡുണ്ടി കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്നെ ചീത്ത പറയാൻ തോന്നുന്നു. ആണോ ഡുണ്ടി? ഏ പോടേ. എനിക്ക് സാൻഡ്രു ഡുണ്ടിനെ എടുക്കണ പോലെയൊക്കെ എനിക്ക് എടുക്കണം എന്നുണ്ട്, ബട്ട് എനിക്കത് പേടിയാ. അതിന് നഖമൊക്കെ വെട്ടി പല്ലൊന്നും അധികം ഷാർപ്പല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വേദനിക്കൊന്നുമില്ല. ബട്ട് എന്നാലും മേല് തട്ടുമ്പോൾ എനിക്കത് പേടിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങനെ എടുക്കാറും കൊഞ്ചിക്കാറൊന്നുമില്ല. ഇടയ്ക്കൊന്ന് തല തൊട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ ഗൈസ്. എന്നാൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെല്ലാം പാക്ക് ചെയ്തു, ഇനി നാട്ടിൽ പോവാണ്. ഇനി നാട്ടിൽ പോയിട്ട് നമ്മൾ അടുത്ത വ്ളോഗ്സ് ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ, സീ you.